അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങൾ, സത്യവിശ്വാസി വിശ്വാസിനികൾ, മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഇന്നലില്ലാഹിൽ മലായിക, അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്. എന്താണ് ആ മലക്കുകളുടെ പ്രത്യേകത? യതൂഫൂന ഫിൽ അർള്, അവർ ഭൂമിയിലൂടെ ചുറ്റിക്കറങ്ങി വ്യാപൃതരായി നടക്കുന്ന മലക്കുകളാണ്. അവര് അള്ളാഹുവിന്റെ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുന്ന സദസ്സുകളുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്നവരാണ്. ഇനി വഇൻ വജദു, അങ്ങനെയുള്ള സദസ്സുകളെങ്ങാനും അവര് കണ്ടു കഴിഞ്ഞാൽ യജ്ലിസൂന മഅഹും, അവിടെയുള്ള ആളുകളുടെ കൂടെ അള്ളാഹുവിന്റെ മലക്കുകളും ഇരിക്കും. അവിടെ പറയുന്ന കാര്യങ്ങളൊക്കെയും ആ മലക്കുകൾ കേൾക്കും. ആ സദസ്സ് കഴിയുമ്പോ അവരാ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമെന്നാണ്. അവര് ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞുപോയി അള്ളാഹുവിന്റെ വാനലോകത്തേക്ക് കടന്നു ചെന്ന് റബ്ബിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, മിൻ ഐന ജിഅ്തും, നിങ്ങൾ എവിടെ നിന്നാ കടന്നു വരുന്നത്? അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നുണ്ട്, റബ്ബേ, ഭൂമിയിൽ ഇന്നാലിന്ന സ്ഥലത്ത് നിന്റെ വചനങ്ങളും പ്രവാചകന്റെ ഹദീസുകളും ചർച്ച ചെയ്യുന്ന സദസ്സിൽ നിന്നാ റബ്ബേ ഞങ്ങൾ കടന്നു വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ ഒരുമിച്ച് കൂടിയ ആളുകൾ ലക്ഷ്യം വെക്കുന്നത്? മലക്കുകൾ പറയുന്നുണ്ട്, റബ്ബേ, അവര് സ്വർഗം ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കുന്നുണ്ട്, അതിനവരെന്റെ സ്വർഗം കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറഞ്ഞു, ഇല്ല റബ്ബേ, കണ്ടിട്ടില്ല. വീണ്ടും റബ്ബ് ചോദിക്കാൻ, അവരെങ്ങാനും എന്റെ സ്വർഗം കണ്ടിരുന്നുവെങ്കിലോ? മലക്കുകൾ പറയുന്നുണ്ട്, റബ്ബേ, അവരെങ്ങാനും നിന്റെ സ്വർഗം കണ്ടിരുന്നുവെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ സമ്പാദിച്ചു കൂട്ടിയ സമ്പാദ്യങ്ങളൊക്കെയും ആ സ്വർഗത്തിന് വേണ്ടി അവർ മാറ്റിവെക്കുമായിരുന്നു. അവര് അവരുടെ സമയമഖിലവും അവരാ സ്വർഗത്തിനു വേണ്ടി മാറ്റിവെക്കുമായിരുന്നു എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പറയാം. വീണ്ടും റബ്ബ് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് അവര് ലക്ഷ്യം വെക്കുന്നത്? ആ സമയത്ത് മലക്കുകൾ പറയുന്നുണ്ട്, റബ്ബേ, അവര് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ആവർത്തിച്ചു ചോദിച്ചു, അതിനവരെന്റെ നരകം കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറഞ്ഞു, ഇല്ല റബ്ബേ, കണ്ടിട്ടില്ല. റബ്ബ് ചോദിക്കാം, അവരെങ്ങാനും എന്റെ നരകം കണ്ടിരുന്നുവെങ്കിലോ? മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്നുണ്ട്, റബ്ബേ, അവരെങ്ങാനും നരകം കണ്ടിരുന്നുവെങ്കിൽ ആ നരകത്തിൽ ലഭിക്കാൻ പോകുന്ന ശിക്ഷയുടെ ഭയാനകത അവരെങ്ങാനും തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ അവരവരുടെ ജീവിതമഖിലവും ആ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മലക്കുകൾ പറയുകയാണ്. വീണ്ടും ചോദിച്ചു, വേറെ എന്താണ് അവരാഗ്രഹിക്കുന്നത്?
മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്നുണ്ട്, റബ്ബേ, അവരവരുടെ പാപങ്ങൾ പൊറുത്തു ലഭിക്കണമെന്ന്, പൊറുക്കപ്പെടണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഖദ് ഗഫർതു ലഹും, നാം അവർക്ക് പൊറുത്തു കൊടുത്തിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക. മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മലക്ക് ചോദിക്കുക, റബ്ബേ, ആരൊക്കെയോ നിർബന്ധിച്ച് ഒരു ഉദ്ദേശവുമില്ലാണ്ട് കടന്നു വന്ന് ആ സദസ്സിലിരുന്ന ആളുകളും ആ കൂട്ടത്തിലുണ്ട്, എന്താണ് അത്തരത്തിലുള്ള ആളുകളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോ ലഖദ് ഗഫർതു ലഹും, അവർക്കും നാം പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് അറിയിച്ചു കൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കാൻ. സഹോദരങ്ങളെ, ആലോചിച്ച് നോക്കുക, കേവലം ഖുർആനും ഹദീസും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സദസ്സിലിരുന്നാൽ ലഭിക്കുന്ന പ്രതിഫലമാണ് ഇതെങ്കിൽ ആ ഖുർആനും സുന്നത്തും പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ എന്തുമാത്രം നേട്ടമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കരസ്ഥമാക്കാൻ കഴിയുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമാണ്. അത് വിശുദ്ധ ഖുർആനിൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങ് ആവശ്യപ്പെടണം എന്ന് പറഞ്ഞ കാര്യം ഒരേ ഒരു കാര്യം മാത്രം ഞാൻ മനസ്സിലാക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വക്കുൽ റബ്ബി സിദ്നി ഇൽമാ. പ്രവാചകരെ, അങ്ങ് ആവശ്യപ്പെടണം, ഉപകാരപ്രദമായ അറിവ് ലഭിക്കാൻ അങ്ങ് എന്നോട് ആവശ്യപ്പെടണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലോട് പറയാം. വേറെ നല്ല സമ്പാദ്യം ലഭിക്കണമെന്ന് ആവശ്യപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടില്ല. മറ്റെന്തെങ്കിലും കാര്യം ലഭിക്കണമെന്ന് അങ്ങ് ആവശ്യപ്പെട്ടോളൂ എന്ന് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പന നൽകിയിട്ടില്ല. മറിച്ച് ഉപകാരപ്രദമായ അറിവ് ലഭിക്കാൻ അങ്ങെന്നോട് ചോദിക്കണമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് കൽപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങൾ ആലോചിച്ച് നോക്കുക, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹി ഉലമാ. എന്തിനാ ഉപകാരപ്രദമായ അറിവ് ലഭിക്കാൻ അല്ലെങ്കിൽ ഖുർആനും സുന്നത്തും പഠിക്കണമെന്ന് പറയാനുള്ള കാരണം എന്താ? ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹി ഉലമാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയപ്പെടുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അവന്റെ ദാസന്മാരിൽ നിന്ന് അറിവുള്ളവർ മാത്രമാണെന്ന. അറിവുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയപ്പെടുള്ളൂ എന്നുള്ള. ഏത് കാര്യത്തിലേക്കും ഇറങ്ങിച്ചെല്ലുമ്പോ എന്റെ റബ്ബെന്നെ കാണും എന്നുള്ളൊരു ചിന്ത വരണമെങ്കിൽ ആദ്യം റബ്ബിനെ പറ്റിയുള്ള അറിവ് നമുക്കുണ്ടാവണം. ഒരു തിന്മയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ ഞാൻ ആ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എന്റെ റബ്ബിന്റെ അടുക്കൽ എന്റെ റബ്ബിന്റെ ശിക്ഷക്ക് ഞാൻ വിധേയമാവും എന്നുള്ള ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അതിനാദ്യം വേണ്ടത് അള്ളാഹുവിനെ പറ്റിയുള്ള അറിവാ. ഇവിടെ ഉലമ എന്ന് ഉദ്ദേശിച്ചത് പണ്ഡിതരാവണം എന്നുള്ളതല്ല, മറിച്ച് അള്ളാഹുവിനെ അറിയുന്നവരായി മാറാൻ നമ്മളെ കൊണ്ട് കഴിയണം എന്നുള്ളതാ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, പലിശയുമായി ബന്ധപ്പെട്ട വഴികളിലേക്ക് കടന്നു ചെല്ലുമ്പോ ഇല്ല, എന്റെ റബ്ബ് എന്നോട് നിഷിദ്ധമാക്കിയ വഴിയാണ് എന്ന് പറഞ്ഞു മാറി നിൽക്കാൻ കഴിയണമെങ്കിൽ അതിന്റെ ഗൗരവം നമുക്കറിയണം. ആ പലിശ മുഖാന്തരം റബ്ബിന്റെ അടുക്കൽ നേരിടാൻ പോകുന്ന ശിക്ഷയെ സംബന്ധിച്ചുള്ള ബോധം നമുക്കുണ്ടാവണം.
വലിയ തിന്മകളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ആ തിന്മയിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ നേരിടാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണ് എന്ന് ഞാൻ തിരിച്ചറിയണമെങ്കിൽ ആ റബ്ബിന്റെ അടുക്കൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ശിക്ഷയെ സംബന്ധിച്ചുള്ള ബോധം എനിക്കുണ്ടാവണം. അങ്ങനെ അള്ളാഹുവിനെയും വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും പഠിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ അവരെ കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. സഹോദരങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളെ ജീവിതത്തിലെങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരിധി നിശ്ചയിച്ച് നൽകിയില്ലായിരുന്നുവെങ്കിൽ, ഇങ്ങനെ ഒരു സ്വർഗമുണ്ട്, ഇങ്ങനെ ഒരു നരകമുണ്ട്, നിങ്ങൾ ജീവിതത്തിൽ തിന്മകൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ നരകത്തിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരും കടന്നു ചെല്ലുക എന്ന ഒരു അറിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും നിയന്ത്രണം ഉണ്ടായിട്ടുണ്ടാവോ? ഏതെങ്കിലും രൂപത്തിലുള്ള നിയന്ത്രണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്കും നമ്മൾ ആദ്യം പകർന്നു നൽകേണ്ടത് ആ ദീനിയായ അറിവുകൾ നൽകാൻ നമ്മൾ സന്നദ്ധരാവണം എന്നുള്ളതാണ്. ഇന്ന് ആളുകൾ മുഴുവനും ദുനിയവിയായ പഠനങ്ങൾക്ക് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക, വേണ്ടെന്നല്ല. ഇന്ന് രക്ഷിതാക്കളോട് ചോദിച്ചാൽ അടുത്ത ജനറേഷനിലുള്ള നമ്മുടെ മക്കൾ എന്താവണം എന്ന് ചോദിച്ചാൽ രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും പറയാനുള്ളത് ഒന്നില്ലെങ്കിൽ ഡോക്ടർ ആവണം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ IAS ആവണം, ഏതെങ്കിലും ദുനിയാവിലെ ഏറ്റവും ഉയർന്ന ദർജകളിലേക്ക് എത്തുന്ന ഏതെങ്കിലും ജോലികളിലേക്ക് എത്തിപ്പെടണം. ഇതായിരിക്കും ഓരോ രക്ഷിതാക്കളും ആഗ്രഹിക്കുക. എന്നാലോ ഒന്ന് ഏതെങ്കിലും ഒരു അറബി കോളേജിലേക്ക് കൊണ്ടുപോയി ആക്കാന്ന് പറഞ്ഞാൽ ചില രക്ഷിതാക്കൾ പറയും, അറബി കോളേജിലോ, എന്തിനാൻ മദ്രസയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എന്താണ് ദുനിയാവിൽ നേട്ടമുള്ളത്? എന്താണ് അവന് ആഗ്രഹങ്ങൾ ഉണ്ടാവുക? എന്തായിരിക്കും അവന്റെ സാമ്പത്തിക മാർഗം? എന്തായിരിക്കും അവന് നേട്ടമുണ്ടാവുക? ഏത് ലെവലിലേക്കായിരിക്കും അവൻ ദുനിയാവിൽ എത്തിച്ചേരാൻ കഴിയുക? ഇതായിരിക്കും ആളുകളുടെ ചിന്ത പോവുക. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇന്ന് നമ്മുടെ നാടുകളിൽ കഴുത്തറുക്കുന്ന ഡോക്ടർമാരുള്ളത് ഈ മതപരമായ അറിവുകൾ നഷ്ടപ്പെട്ടത് കൊണ്ടാണ്, ധാർമ്മികമായ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. എഞ്ചിനീയർമാർ സാധാരണപ്പെട്ട ആളുകളുടെ കഴുത്തറുക്കാനും അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാനും തയ്യാറാവുന്നത് ഇന്ന് അവർക്ക് ധാർമ്മികമായ ബോധം നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ചാർട്ടേഡ് അക്കൗണ്ട് ആയിട്ടുള്ള ഒരു മനുഷ്യൻ സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ സമ്പാദ്യങ്ങൾ മുഴുവനും കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്നത് ആ മനുഷ്യന് അള്ളാഹുവിനെ പറ്റിയുള്ള ബോധമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ മക്കൾക്ക് ആദ്യം നമ്മൾ പകർന്നു നൽകേണ്ടത് ധാർമ്മികമായ മൂല്യങ്ങൾ പകർന്നു നൽകാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാവണം എന്നുള്ളതാണ് ആദ്യമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, ആ ഒരു അറിവിനപ്പുറം മറ്റൊരു അറിവ് കൊണ്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു നേട്ടവും നമുക്ക് സമ്പാദിക്കാനില്ല. അള്ളാഹ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണെന്നുള്ളതാണ്. നമ്മൾ ഒരു ഉദാഹരണം എടുത്തു നോക്കുക. നമ്മളെ സുഹൃത്തു ബന്ധത്തില് മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനുണ്ട്, കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനുണ്ട്. നമ്മൾ ആർക്കാ വില നൽകുക? ഒരുപക്ഷെ ആ കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകനായിരിക്കും നമുക്ക് ഒരുപാട് വില നൽകുക, അല്ലെ? ഒരുപാട് മൂല്യം കൽപ്പിക്കുക, അവരോടായിരിക്കും ഒരുപാട് ബഹുമാനം വെച്ച് നമ്മൾ സംസാരിക്കുക. പക്ഷേ ആ മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് മദ്രസയിലല്ല പഠിപ്പിക്കുന്നത് എന്നതായിരിക്കും നമ്മളൊക്കെ ഓരോരുത്തരുടെയും ചിന്ത. പക്ഷേ പ്രവാചകൻ പഠിപ്പിച്ചത് ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ, മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ള ആളുകൾ ഖുർആൻ പഠിപ്പിക്കുകയും അത് പഠിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ളവർ എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാൻ. സഹോദരങ്ങളെ, അതാണ് ഖൈർ എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. മറിച്ച് ഇന്നെന്താ ഖൈറായിട്ട് നമ്മൾ കണക്കാക്കണത്? എന്താ? സമ്പാദ്യമാണ് അല്ലെ? പണമാണ്. നമ്മളെ ജീവിതത്തിൽ ഇന്ന് ഖൈറായിട്ട് നമ്മൾ കണക്കാക്കുന്നത് പണമാണ്. ആ പണം ഉണ്ടെങ്കിൽ, ആ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് നിലയിലും എത്തുമെന്നുള്ള ഒരു ചിന്തയാണ് ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത്. അല്ല, ഒരിക്കലുമല്ല. ആ പണവും സമ്പാദ്യവും പത്രാസും ഒക്കെയും നാളെ നമ്മളെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയം വരെ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഇതല്ല ഖൈർ എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. നിങ്ങൾക്കറിയോ, ഒരിക്കല് മഹാനായ സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവും അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും പ്രവാചകന്റെ പള്ളിക്കൽ ഇരിക്കുക. എന്നിട്ട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സെയ്ദ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുന്നുണ്ട്. അതിനുശേഷം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ലാ യൻഫ, അല്ലാഹുവേ മറന്നു പോവാത്ത അറിവ് റബ്ബേ നീ എനിക്ക് നൽകണേ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്നത് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരാൻ. കാലങ്ങൾ കഴിഞ്ഞുപോയി. സ്വഹാബത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയധികം ഹദീസുകൾ പ്രവാചകനിൽ നിന്ന് അങ്ങ് റിപ്പോർട്ട് ചെയ്യാൻ ഉള്ള കാരണം എന്താ എന്ന് ചോദിച്ചപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി, നിങ്ങളെല്ലാവരും ദുനിയാവിന് വേണ്ടി ഓടിയപ്പോ ഞാൻ പ്രവാചകനിൽ നിന്ന് ഇത് കരസ്ഥമാക്കാൻ വേണ്ടി മാത്രം ഞാൻ സമയം ചെലവഴിക്കായിരുന്നു എന്നാ. പട്ടിണി ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ, സമ്പാദ്യമില്ലാത്ത അവസ്ഥ കടന്നു വന്നിട്ടുണ്ട്, ഏതൊക്കെ നിലകളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഞാന് പ്രവാചകന്റെ പിന്നിൽ അണിനിരന്നത്, പ്രവാചകന്റെ കൂടെ നടന്നത് പ്രവാചകനിൽ നിന്ന് ഇത് കരസ്ഥമാക്കാൻ വേണ്ടിയായിരുന്നു എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് ചരിത്രം നമുക്ക് രേഖപ്പെടുത്തി തരാം. സഹോദരങ്ങളെ, അതേ ഉണ്ടാവുള്ളൂ ജീവിതത്തിൽ നേട്ടമായിട്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, നമ്മളെ മക്കളെ നമ്മൾ വലിയ ആഗ്രഹങ്ങളുമായിട്ടാണ് നമ്മൾ ജീവിതം തുടങ്ങുന്നത് അല്ലെ? ഒരുപക്ഷെ എന്റെ മോന് ഇത്ര പ്രായമായി കഴിഞ്ഞാൽ ഇത്ര ഒരളവിലേക്ക് അവനെത്തണം, അവന് ഈ സർട്ടിഫിക്കറ്റുകൾ അവന്റെ ജീവിതത്തിൽ കരസ്ഥമാക്കാൻ കഴിയണം, അവന് കോളേജിലേക്ക് കഴിയുമ്പോഴേക്കും അവനെ എൻട്രൻസിന് ചേർത്തണം, നീറ്റിന് ചേർത്തണം, എന്നിട്ട് മെഡിക്കൽ സയൻസിന് അവനെ പറഞ്ഞയക്കണം. ഇതൊക്കെയും നമ്മൾ ഓരോരുത്തരും മനസ്സിലിങ്ങനെ ചെറുപ്പം മുതലേ കണക്ക് കൂട്ടി വെച്ച കാര്യങ്ങളെക്കാരം. പക്ഷേ അവന്റെ ജീവിതത്തിലെങ്ങാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കരസ്ഥമാക്കാൻ അവരാഗ്രഹിച്ച ഒരവസ്ഥക്ക് മുമ്പെങ്ങാനും അവരെ തിരിച്ചു വിളിക്കുന്ന ഒരു അവസ്ഥ, അള്ളാഹുവിലേക്ക് തിരിച്ചു വിളിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ ആ ആഗ്രഹങ്ങൾ മുഴുവനും നിഷ്ഫലായി പോവാം. ഒരു ലാഭവുമില്ലാത്ത കച്ചവടമായി മാറാം. എത്ര ലക്ഷങ്ങൾ കൊടുത്ത് അവരെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ മരണത്തോടുകൂടി അത് മുഴുവനും അവിടെ അവസാനിക്കാൻ, ആ ആഗ്രഹം പോലും സഫലീകരിക്കാൻ കഴിയാതെ അവിടെ അവസാനിച്ചു പോവാം. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ചെറുപ്പത്തിലെ വാപ്പയും ഉമ്മയും ആ കുട്ടിയെ മദ്രസയിലേക്ക് പറഞ്ഞയച്ച് ആ മദ്രസയിൽ നിന്ന് അലിഫ് മുതൽ അങ്ങോട്ട് തുടങ്ങി ഓരോ അക്ഷരങ്ങളും പഠിച്ച് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ കടന്നു ചെന്ന് അതിന്റെ ആശയങ്ങൾ പഠിച്ച് ഓരോ ദിവസവും വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തെങ്കിലും പാരായണം ചെയ്യുമ്പോൾ ആ കുട്ടിയെങ്ങാനും ഇടക്കാലത്ത് മരണപ്പെട്ടു പോയാലും ആ ഉമ്മക്കും ഉപ്പക്കും ഒരു നഷ്ടവും വരാനില്ല. കാരണം എന്താ? അവര് നൽകേണ്ടത് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവര് നൽകിയിട്ടുണ്ട്, അവര് നൽകിയിട്ടുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ആ ഓരോ ഖുർആനിലെ ഓരോ ഹറഫ് പാരായണം ചെയ്യുമ്പോഴും ആ കുട്ടിക്ക് പ്രതിഫലം ലഭിക്കുന്നതോടൊപ്പം അതിന് പ്രാപ്തരാക്കിയ ഉമ്മക്കും വാപ്പക്കും അതിനുള്ള പ്രതിഫലം ഉണ്ട് എന്നുള്ളത് നമ്മളൊരാളും തിരിച്ചറിയണില്ല. ആ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ധാർമ്മികമായ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് മക്കളെ തോന്നിയ രൂപത്തിൽ പഠിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടി പറഞ്ഞയക്കുന്നത് അതുകൊണ്ടാണ് എന്നുള്ളൊരു തിരിച്ചറിവ് സഹോദരങ്ങൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉപകാരപ്രദമായ അറിവുകൾ നൽകാൻ അവരെ മുമ്പിൽ അവരുടെ സുഹൃത്തുക്കൾ തെരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന ഓപ്ഷനുകളാണ് യഥാർത്ഥത്തിൽ അവരുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. പക്ഷേ ഒരു ഉമ്മ എന്ന നിലക്ക്, ഒരു ഉപ്പ എന്ന നിലക്ക് ആ മക്കൾക്ക് വഴികാട്ടിയായി ആ മക്കളെ നന്മയിലേക്ക് നയിക്കുന്നവരായി മാറാൻ ഓരോ രക്ഷിതാക്കളെ കൊണ്ട് കഴിയണമെന്നുള്ളതാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അൽ ഇൽമ ഖൈറും മിനൽ മാൽ. അറിവ് എന്ന് പറഞ്ഞാൽ അത് സമ്പാദ്യത്തെക്കാളും മാലിനെക്കാളും പൈസയെക്കാളും എത്രയോ ഹൈറായിട്ടുള്ളതാണ് അറിവ് എന്ന് പറഞ്ഞാൽ. ആ അറിവ് കരസ്ഥമാക്കാനാണ്, ആ അറിവ് നേടിക്കൊടുക്കാനാണ് ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്കറിയോ, ഒരു മനുഷ്യൻ ഖുർആന് പഠിക്കാൻ ശ്രമിക്കാന്ന് പറഞ്ഞാൽ, ഖുർആനും പ്രവാചകന്റെ സുന്നത്തും പഠിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അള്ളാഹുവിന്റെ മലക്കുകൾ ചിറക് വിരിച്ചു കൊടുക്കുന്ന, ദുനിയാവിൽ നിങ്ങൾ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, അള്ളാഹിന്റെ മലക്കുകൾ നിങ്ങൾക്ക് അവരുടെ ചിറകുകൾ വിരിച്ചു തരൂല.
ദുനിയാവില് നിങ്ങൾ എത്ര വലിയ പഠനങ്ങൾക്ക് വിധേയരായാലും കടലിന്റെ ആഴിയിലുള്ള മത്സ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂല. മറിച്ച് നിങ്ങൾ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും പഠിക്കാൻ സന്നദ്ധരാണോ, അത് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണോ, അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങൾക്ക് അവരുടെ ചിറകുകൾ വിരിച്ചു തരുമെന്നാണ്. മാത്രവുമല്ല, കടലിന്റെ ആഴിയിലുള്ള മത്സ്യങ്ങൾ വരെ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്. സഹോദരങ്ങളെ, ഇതിനേക്കാളും വലിയ നേട്ടം എന്താണ് മനുഷ്യരായ നമ്മളെ സംബന്ധിച്ച് ലഭിക്കാനുള്ളത്? ഇതിനേക്കാളും എന്ത് നേട്ടാണ് നമുക്ക് ഭൗതികമായ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാനുള്ളത്? നമുക്കറിയാം, ഞാനും നിങ്ങളുമൊക്കെ ഈ ലോകത്തിലെ ചെറിയ ഒരു യാത്രക്കാർ മാത്രമാണെന്നാ പ്രവാചകന്റെ ആ ഒരു പറച്ചില് അല്ലെ? എന്തുകൊണ്ടാ നമ്മൾ യാത്ര ചെയ്യുന്നതിനിടക്ക് ഒരു തണല് കണ്ടു കഴിഞ്ഞാൽ ആ തണലിൽ നമ്മൾ വിശ്രമിക്കാനിരിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതം മാത്രമാണ് ഭൗതികമായിട്ടുള്ള നമ്മുടെ ഈ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ. കാരണം ഇതല്ല യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കേണ്ട ഒരു ജീവിതം. ഇത് കഴിഞ്ഞ് ഇതിനപ്പുറത്തേക്കൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലാനുണ്ട്. ആത്യന്തികമായി എന്നെന്നും നിലനിൽക്കുന്ന മരണമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് ഞാനും നിങ്ങളും കടന്നു ചെല്ലാനുണ്ട്. ആ ജീവിതത്തിൽ വിജയിച്ചോ അള്ളാഹുവിന്റെ അടുക്കൽ സ്വർഗത്തിൽ കാലാകാലം നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാം. ഇനി അതല്ല, ഈ ഭൗതികമായ ഈ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ, ഉറപ്പാണ് ഞാനും നിങ്ങളും നേരിടാൻ പോകുക അള്ളാഹുവിന്റെ ശിക്ഷകളെ കൊണ്ട് നിറക്കപ്പെട്ടിട്ടുള്ള നരകമായിരിക്കും എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് ഭൗതികമായ ഏത് പഠനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുമ്പോഴും ഒരൊറ്റ കാര്യം നമ്മളെ ചിന്തയിലേക്ക് ഉണ്ടാവണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ എത്രയോ എഞ്ചിനീയർമാരുണ്ട്, എത്രയോ ഡോക്ടർമാരുണ്ട്, എത്രയോ ഉയർന്ന സ്ഥാനങ്ങളിൽ നിൽക്കുന്ന എത്രയോ വലിയ മനുഷ്യരുണ്ട് അല്ലെ? പക്ഷേ അതിൽ എത്ര പേർക്ക്, ഇപ്പൊ നമ്മളിൽ എത്ര പേർക്ക് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പാരായണം ചെയ്യാൻ അറിയാം? നമ്മളൊക്കെ പറയുന്ന മറുപടി ഉണ്ട്, മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് മര്യാദക്ക് പഠിക്കാൻ പറ്റിയില്ല, അതിന്റെ പ്രയാസം ഇപ്പോൾ അനുഭവിക്കണമെന്ന് പറയൂലേ. പക്ഷെ ഇതേ കാര്യം കാലങ്ങൾ കടന്നു പോകുമ്പോ നമ്മുടെ മക്കളും പറയുമെന്നുള്ളൊരു ചിന്ത രക്ഷിതാക്കളായ നമ്മളെ ഓരോരുത്തരെയും മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. നാളെ പരലോകത്ത് റബ്ബിന്റെ മഹ്ശറയിലേക്ക് കടന്നു ചെല്ലുമ്പോ ഓരോ മക്കളും രക്ഷിതാക്കളായ ആളുകൾക്കെതിരെ പരാതി പറയുന്ന ഒരു ഘട്ടം കടന്നു വരും അല്ലേ? നമ്മളൊക്കെ കേട്ടതാ, നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളവരാ, നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവരാ. ഖുർആനും സുന്നത്തും പഠിപ്പിക്കപ്പെടാതെ, ധാർമ്മികമായ ഒരു ബോധവും നൽകപ്പെടാതെ നമ്മുടെ മക്കളെങ്ങാനും ഈ ലോകത്ത് നിന്ന് മടക്കപ്പെടുകയാണ് എങ്കിൽ നാളെ പരലോകത്ത് അവര് റബ്ബിന്റെ അടുക്കൽ പരാതി പറയും, റബ്ബേ എന്റെ ഉമ്മയും ഉപ്പയും ഒന്നും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല, അതുകൊണ്ട് എന്നെ ഒന്ന് സ്വർഗത്തിലേക്കാക്കി, എന്റെ ഉമ്മനെയും എന്റെ ഉപ്പയെയും ഈ നരകത്തിലേക്ക് തള്ളിയിട്ടോ എന്ന് പറയുന്ന ഒരു ഘട്ടം ഒക്കെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മുടെ മക്കൾക്ക് നൽകേണ്ടുന്ന അറിവ് കൃത്യമായി നൽകാൻ നമ്മൾ തയ്യാറാവുക. വേറെ ഭൗതികമായ ഏതൊക്കെ മേഖലകളിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്നുണ്ട് എങ്കിലും അതിനപ്പുറമായി കുറച്ചു സമയമെങ്കിലും ഖുർആനിനെ പറ്റി പഠിക്കാൻ, അള്ളാഹുവിനെ പറ്റി പഠിക്കാൻ, പ്രവാചകന്റെ വചനങ്ങൾ പഠിക്കാൻ മാറ്റിവെക്കാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഇനി അങ്ങോട്ട് അഡ്മിഷനുകളുടെ കാലം നമുക്കറിയാം അല്ലെ? വെക്കേഷൻ കഴിഞ്ഞ് ഇനി കോളേജുകളിലേക്കും മറ്റുമായി നമ്മൾ തിരിയാനുള്ള സമയമാണ്. നമ്മുടെ വീട്ടിൽ എത്രയോ മക്കളുണ്ട്, നമ്മുടെ നാടുകളിൽ എത്രയോ അറബി കോളേജുകളുണ്ട്, എത്രയോ ഹിഫ്ള് കോളേജുകളുണ്ട്. പക്ഷേ ഇന്ന് അതിലൊക്കെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരിക. എന്നാലോ അതിനപ്പുറമുള്ള മറ്റുള്ള കോളേജുകളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ സീറ്റില്ലാതെ കുട്ടികൾ വെയിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. എന്തുകൊണ്ടാ അങ്ങനെയുള്ള ഒരു കൾച്ചർ നമ്മുടെ നാട്ടിൽ സംജാതമായി എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ട വിഷയ. ഭൗതികമായ നമ്മുടെയൊക്കെ നാടുകളിൽ നിന്ന് തോന്നിവാസങ്ങൾ അധികരിച്ചുകൊണ്ടിരിക്കുക, കോപ്രായങ്ങൾ അധികരിച്ചുകൊണ്ടിരിക്കാൻ, ഇതിലൊക്കെയും നമ്മുടെ മക്കളും കടന്നു ചെല്ലുന്നുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് കൃത്യമായി നൽകേണ്ടത് നൽകാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. ഉള്ളത് അത് ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിൽ മക്കളെ കൊണ്ട് ഉപയോഗപ്പെടുത്താൻ രക്ഷിതാക്കൾ തയ്യാറാവുക. അല്ല എങ്കിൽ റബ്ബിന്റെ അടുക്കൽ ഞാനും നിങ്ങളും കുറ്റക്കാരാവും എന്നുള്ളൊരു തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടാവൂല. മക്കളെ ഖുർആന് പഠിപ്പിച്ചത് കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു നഷ്ടം നേരിടേണ്ടി വരൂല. മക്കളെ ഖുർആനോ പ്രവാചകന്റെ ഹദീസുകളോ പഠിപ്പിച്ചത് കൊണ്ട് അതിന്റെ മേഖലയിലേക്ക് അവരെ മാറ്റിവിട്ടത് കൊണ്ട് ഒരിക്കലും നിങ്ങളെ ജീവിതത്തിൽ ഒരു നഷ്ടം ഉണ്ടാവാൻ പോണില്ല. അത് ഇടക്കാലത്ത് വെച്ച് അവർ മരണപ്പെട്ടാലും ഇനി അവരുടെ പഠനം കഴിഞ്ഞ് തുടർന്നുള്ള അങ്ങോട്ടുള്ള ജീവിതത്തിനാണ് എങ്കിലും ഒരിക്കലും ഒരു നഷ്ടവും അതിന്റെ പേരിൽ ഉണ്ടാവൂല. ദുനിയ കാരണം നമുക്കൊക്കെ റിസ്ക് നൽകുന്നവൻ അള്ളാഹുവാണ്, നമ്മളെ കഴിവല്ല. പലരും പറയാറുണ്ട്, ഞാന് ഇന്റെ ഒരു ഐഡിയ ഉപയോഗിച്ചത് കൊണ്ടാണ് ഇത്രയേറെ ടേൺ ഓവർ കച്ചവടത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത് എന്ന് പലരും പറയുമ്പോൾ ഒരിക്കലും അതുകൊണ്ടല്ല, അവരുടെ കഴിവ് കൊണ്ട് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് റിസ്ക് ഉദ്ദേശിച്ചത് കൊണ്ടാണ്, അവർക്ക് ആ സമ്പാദ്യം ലഭിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് ആ ഒരു സമ്പാദ്യം അവരെ സംബന്ധിച്ച് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, ലോകത്ത് എത്രയോ കോടികൾ അമ്മാനമാടുന്ന മനുഷ്യരുണ്ട് അല്ലെ? അത് ചില ദിവസങ്ങളിലൊക്കെ വലിയ കച്ചവടത്തിൽ വലിയ പ്രോഫിറ്റ് കിട്ടാറുള്ളത് പോലെ തന്നെ അതേപോലെ അവർ താഴോട്ട് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു ലാഭവുമില്ലാതെ അങ്ങേയറ്റം നഷ്ടത്തിലേക്ക് കൂപ്പുകൂത്തുന്നതും നമുക്ക് കാണാൻ കഴിയും. അതൊന്നും ആരുടെയും കഴിവ് കൊണ്ടോ കഴിവുകേട് കൊണ്ടോ അല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉദ്ദേശിക്കുന്നത് കൊണ്ടാ, നമ്മുടെ ജീവിതത്തിൽ റിസ്ക് നൽകാൻ അവൻ ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ള പഠനങ്ങൾക്കോ മറ്റുള്ള മേഖലകളിലേക്കോ തിരിയണ്ട എന്നല്ല, അതിന്റെ കൂടെ നമ്മുടെ മക്കൾക്ക് കൃത്യമായ ദീനീപരമായ അറിവ് പകർന്നു നൽകാൻ നമ്മൾ തയ്യാറാവുക. എങ്കിലേ നാളെ അള്ളാഹുവിന്റെ അടുക്കൽ ഉപകാരപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുള്ളൂ എന്നുള്ളതാ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരിക്കല് മദീനത്ത് കടന്നു വന്നപ്പോ സ്വഹാബാക്കളോട് പറയുന്നുണ്ട്, അവിടെ പള്ളിയിൽ, പ്രവാചകന്റെ പള്ളിയിൽ പ്രവാചകന്റെ അനന്തരം കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വേഗം പോയി കഴിഞ്ഞാൽ ആ അനന്തരത്തിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം, അവകാശികളാവാൻ പറ്റും. സ്വഹാബത്ത് എല്ലാവരും ഓടി, എല്ലാവരും ഓടി പ്രവാചകന്റെ പള്ളിയിലേക്ക് കടന്നു ചെന്നപ്പോ അവിടെ ഒന്നും കാണാനില്ല. അവര് അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് തിരിച്ചു വന്നിട്ട് പറയുന്നുണ്ട്, അബൂഹുറൈറ, അങ്ങ് എന്താണത് പറഞ്ഞത്? അവിടെ ഒന്നും വിതരണം ചെയ്യുന്നത് ഞങ്ങൾ കണ്ടില്ലല്ലോ. അപ്പൊ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഒന്നും കണ്ടില്ലേ നിങ്ങൾ? അവർ പറഞ്ഞു, അല്ല, അവിടെ കുറച്ചാളുകള് അവിടെ നമസ്കരിക്കുന്നത് ഞങ്ങൾ കണ്ടു, കുറച്ചാളുകള് ഖുർആന് പാരായണം ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു, കുറച്ച് ആളുകള് ഹലാലും ഹറാമും വേർതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഒരുമിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടു, അതല്ലാതെ ഒന്നും അവിടെ കണ്ടില്ല. അപ്പോ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾക്കാണ് നാശം, കാരണം നിങ്ങൾക്കാണ് ഏറ്റവും വലിയ നഷ്ടം. കാരണം പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന ഒരു സദസ്സ് കണ്ടിട്ട് അവിടെ ഇരിക്കാതെ തിരിച്ചു വരുന്നവർക്ക് മീറാസ് കരസ്ഥമാക്കാൻ കഴിയൂല എന്ന് പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് ചരിത്രങ്ങൾ രേഖപ്പെടുത്തി വെക്കാം. സഹോദരങ്ങളെ, സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അവസാനിപ്പിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും ഖുർആൻ പഠനം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമല്ല എന്നുള്ളതാണ് മനസ്സിൽ, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് പതിയേണ്ട കാര്യം. ആ ഒരു മേഖലയിലൂടെ പോയാൽ ജീവിതത്തിൽ എവിടെയും എത്തിപ്പെടൂല എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരുപാട് മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും. പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ നല്ലൊരു ഖൈർ ഉണ്ടാവാൻ, ഉപകാരപ്രദമായ അറിവുണ്ടാവാൻ പ്രാർത്ഥിക്കുക. അത് മാത്രമേ ജീവിതത്തിൽ നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഉപകാരപ്രദമായ അറിവ് കരസ്ഥമാക്കുന്ന, അവന്റെ മാർഗത്തിൽ പഠനം നടത്തുന്ന, അവന്റെ മാർഗത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന സച്ചരിതരായ അരുമദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ സ്വർഗത്തിൽ അവന്റെ അറിവ് മുഖാന്തരം നാളെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.